ശ്രീരാമന്റെ ശ്രേഷ്ഠനായ അനുയായിയായി പാദസേവകനായ പരമഭക്തനായി വിളങ്ങുന്ന ആഞ്ജനാപുത്രനായ ആഞ്ജനേയൻ എന്ന ഹനുമാനെ അദ്ദേഹത്തിന്റെ അവതാര ദിനമായ ഹനുമത് ജയന്തി സുദിനത്തിൽ പൂജിച്ച് പ്രാർത്ഥിച്ചാൽ ദുഃഖ ദുരിതങ്ങൾ മാറി ജീവിതത്തിൽ സുഖവും സന്തോഷവും സർവ്വ ഐശ്വര്യങ്ങളും സിദ്ധിക്കുമെന്ന് മാത്രമല്ല ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാവുമെന്നുമാണ് വിശ്വാസം. ശ്രീരാമനവമി, സീതാകല്യാണം, ശ്രീരാമ പട്ടാഭിഷേകം എന്നിങ്ങനെ രാമനാമം ചൊല്ലുന്നിടങ്ങളിലെല്ലാം ഹനുമാൻ നേരിട്ടെത്തി അവിടെ ഭക്തർക്കൊപ്പം ഭക്തരിൽ ഒരാളായി ഇരുന്ന് ശ്രവിച്ച് ആസ്വദിച്ച് അവിടെയുള്ള ഭക്തർക്കെല്ലാം ഐശ്വര്യം വർഷിക്കുന്നു എന്നാണ് പറയുന്നത്.
ജനക്കൂട്ടത്തിനിടയിൽ ഭക്തനായി മാരുതിയും ആസനസ്ഥനായിട്ടുണ്ടാവും എന്നതിനാൽ തുളസീദാസൻ രാമായണ പ്രഭാഷണം തുടങ്ങുന്നതിന് മുമ്പായി ഭക്തരെ വലം വയ്ക്കുമായിരുന്നു.
ഹനുമത് ജയന്തി ദിവസം ഹനുമാന്റെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയോ ശ്രീരാമ പട്ടാഭിഷേക ഫോട്ടോയോ വൃത്തിയാക്കിയെടുത്ത് അതിന് ചന്ദനവും കുങ്കുമവും തൊടുവിച്ച് പുഷ്പഹാരമണിയിച്ച് ഹനുമാൻ കവചം, ഹനുമാൻ ചാലീസ, വിഷ്ണു സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യാം. ഇതൊന്നും അറിയുമെങ്കിലും അറിയില്ലെങ്കിലും ശ്രീരാമ ജയ ജയ രാമ ജയ ജയ രാമ എന്ന രാമനാമം ആവർത്തിച്ചാവർത്തിച്ച് ജപിച്ചാലും മതി. ഹനുമാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ആനന്ദം പെരുകും. നിവേദ്യമായി വട, അവൽ, ശർക്കര, തേൻ, പാനകം, മോര്, വെള്ളം, വാഴപ്പഴം, ചെറുകടല, പഴവർഗ്ഗങ്ങൾ, വെണ്ണ എന്നിവ സമർപ്പിച്ച് ദീപധൂപ ആരാധന ചെയ്ത് പ്രാർത്ഥിക്കണം. ഹനുമാനെ പൂജിച്ച് പ്രാർത്ഥിച്ചാൽ എന്തൊക്കെയാണ് ഫലങ്ങൾ എന്ന് ഇനി പറയുന്ന ശ്ലോകം വ്യക്തമാക്കുന്നു. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജാഢ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. അതായത് ബുദ്ധിവർദ്ധന, ശക്തി, മനോബലം, ധൈര്യം, മനസ്സിന് തെളിമ, വാക്ചാതുരി, ബുദ്ധിബലം, കീർത്തി എന്നിവയെല്ലാം സിദ്ധിക്കുന്നു. രോഗങ്ങൾ ശമിച്ച് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും. ഹനുമാനെ ഭജിച്ചാൽ സർവ്വ ഐശ്വര്യസിദ്ധി ഉണ്ടാവും എന്നാണിതിന്റെ പൊരുൾ. ഹനുമത് ജയന്തിക്ക് മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറാൻ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യവും അതിന് കഴിയാത്തവർക്ക് ബുധൻ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ചെന്ന് ദർശനം നടത്തി പ്രാർത്ഥിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടാനുസരണം വ്രതമനുഷ്ഠിച്ചുകൊണ്ടോ പ്രാർത്ഥിക്കാം. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ വെവ്വേറെ രീതികൾ അതാത് ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് ഭക്തർ സ്വീകരിക്കുന്നു. വെറ്റിലമാല, വെണ്ണ, കാപ്പ്, വടമാല എന്നിവ വഴിപാടായി അണിയിക്കൽ, സിന്ദൂരം അണിയിക്കൽ, കടലാസിൽ ശ്രീരാമജയം എഴുതി 54, 108 എന്നീ എണ്ണത്തിൽ കോർത്ത് രാമനാമലിഖിത ഹാരമിടൽ, അടിപ്രദക്ഷിണം എന്നിങ്ങനെ പലതരം വഴിപാട് രീതികളുണ്ട്. രാമഭക്ത ഹനുമാൻ തനിക്ക് വെണ്ണക്കാപ്പിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് വെണ്ണ പോലെ ഉരുകി സദ്ഫലങ്ങൾ നൽകുമത്രേ. അങ്ങനെ ഹനുമാന്റെ അനുഗ്രഹത്താൽ മനസ്സിലെ ദുഃഖങ്ങൾ സകലതും വെണ്ണ പോലെ അലിഞ്ഞു തീരും എന്നാണ് ഭക്തവിശ്വാസം. ഹനുമാൻ ആരാധനയിലെ മറ്റൊരു രീതി അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ വരിയായി പൊട്ടു തൊടുവിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. മിക്കവരും ഹനുമാന്റെ വാലിൽ പൊട്ടുവെച്ചാണ് പൂജിക്കുക. കാരണം ആഞ്ജനേയന്റെ വാലിന് അത്രയേറെ പ്രത്യേകതയും മഹത്വമുള്ളതിനാലാണ്. ഹനുമാന്റെ വാലിൽ നവഗ്രഹങ്ങൾ വസിക്കുന്നതായിട്ടാണ് ഐതിഹ്യം. വാലിൽ കുങ്കുമം തൊടുവിച്ച് പൂജിക്കുമ്പോൾ വാൽ തുടങ്ങുന്ന ഭാഗം മുതൽ വാലിന്റെ അഗ്രം വരെ എത്തിയാൽ അടുത്ത ദിവസം അത് മായ്ച്ച് വീണ്ടും കഴിഞ്ഞ ദിവസത്തേതുപോലെ പൊട്ടുവെക്കണം. ഇങ്ങനെ 48 ദിവസമോ അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കുന്നതുവരെയോ പൊട്ടുവെച്ച് ഈ പൂജ പൂർത്തീകരിക്കുന്ന ദിവസം വടമാല അണിയിച്ച് ഉപ്പില്ലാത്ത തൈര് അന്നം നേദിച്ച് വേണം ഇത് പൂർത്തിയാക്കാൻ. താരകമന്ത്രമായ രാമനാമം ജപിച്ച് ആനന്ദിക്കുവാനായി മഹേശ്വരൻ ശിവൻ തന്നെ മാരുതിയായി അവതരിച്ചുവെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അത്രയും ഉന്നതമായ രാമനാമം ജപിച്ചുകൊണ്ട് ഭഗവാൻ ഹനുമാന്റെ അവതാര ദിനത്തിൽ പൂജിച്ചു പ്രാർത്ഥിക്കാം. ഹനുമാൻ രാമനാമ ജപം കേട്ട് ആനന്ദചിത്തനായി ഭക്തർക്ക് ആനന്ദകരമായ ജീവിതം പ്രദാനം ചെയ്യും.
വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.